ഇന്ന് ലോകമെമ്പാടുമുള്ള ശാസ്ത്രലോകം ഒരു വലിയ ശൂന്യതയിലാണ്. കാരണം ലോകത്തെ മാറ്റിമറിച്ച ആ വലിയ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ജെയിംസ് ഡ്യൂ വാട്സൺ നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. തൊണ്ണൂറ്റിയേഴാം വയസ്സിൽ അദ്ദേഹം യാത്രയായെന്ന വാർത്ത ജീവശാസ്ത്രജ്ഞരെയും ലാബിൽ സമയം ചെലവഴിക്കുന്ന ഗവേഷകരെയും ജീവന്റെ രഹസ്യം അന്വേഷിക്കുന്ന ഓരോ വിദ്യാർത്ഥിയെയും ഒരുപോലെ ദുഃഖത്തിലാഴ്ത്തുന്നു. വാട്സന്റെ പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം എത്തുന്നത് ശാസ്ത്ര ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിർണായകമായ ഒരു നിമിഷമാണ്. ഒരുപക്ഷെ ആ നിമിഷമില്ലായിരുന്നുവെങ്കിൽ ഇന്നത്തെ ജീവശാസ്ത്രം ഈ നിലയിൽ എത്തുമായിരുന്നില്ല. അത് മറ്റൊന്നുമല്ല, D N A. Doctor James Dew Watson D N എയുടെ ഇരട്ട ഹെലിക്സ് ഘടനയുടെ ഡബിൾ ഹെലിക്സ് സ്ട്രക്ചർ കണ്ടുപിടുത്തമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ വെറും ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ അന്നാണ് തന്റെ സഹപ്രവർത്തകനായ ഫ്രാൻസിസ് ക്രിക്കിനൊപ്പം ചേർന്ന് ജെയിംസ് വാട്സൺ ജീവൻ നിലനിൽക്കുന്നതിന്റെ ബ്ലൂ പ്രിന്റായ ഡി എൻ എയുടെ ഘടന ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ചത്. നിങ്ങളൊരു കെട്ടിടം നിർമ്മിക്കുമ്പോൾ അതിനൊരു പ്ലാൻ വേണ്ടേ? അതുപോലെ ജീവൻ എങ്ങനെ പ്രവർത്തിക്കുന്നു, ജനിതക വിവരങ്ങൾ ഒരു തലമുറയിൽ നിന്ന് അടുത്തതിലേക്ക് എങ്ങനെ കൃത്യമായി കൈമാറ്റം ചെയ്യപ്പെടുന്നു? ഈ മൗലികമായ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഒളിഞ്ഞുകിടന്നത് ആ ഇരട്ട ഹെലിക്സിലാണ്. ഡി എൻ എയുടെ ഘടന മനസ്സിലാക്കിയതോടെ ജീവശാസ്ത്രത്തിന്റെ വാതിൽ ലോകത്തിനായി തുറന്നു. അതൊരു യുറേക്ക മൊമെന്റ് ഒന്നും ആയിരുന്നില്ല, മറിച്ച് ആധുനിക ബയോളജിയുടെ അടിത്തറയായിരുന്നു. വാട്സന്റെ കണ്ടെത്തലില്ലായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മൾ പഠിക്കുന്ന ജനറ്റിക്സ്, നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ബയോടെക്നോളജി, അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന മെഡിക്കൽ ഗവേഷണങ്ങൾ, അതുപോലെ അതുപോലെ ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾക്കുള്ള നൂതന ചികിത്സാശാസ്ത്രം, ഇതൊന്നും ഇത്രയും മുന്നോട്ട് എത്തുമായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞതുപോലെ ജീവിതത്തിന്റെ രഹസ്യം നമ്മുടെ ഉള്ളിലെ ഒരു കോഡാണ്. ഇതൊരു വെറും സങ്കല്പമായിരുന്നില്ല, മറിച്ച് അത് മനുഷ്യന്റെ ആരോഗ്യത്തെയും ചികിത്സാ രീതികളെയും എന്നേക്കുമായി മാറ്റിമറിച്ച ഒരു സത്യമായിരുന്നു. ഇന്ന് ബയോളജി പഠിക്കുന്ന ഓരോ വിദ്യാർത്ഥിയും, ലാബിൽ തെർമൽ സൈക്കിളുകൾക്ക് മുന്നിൽ കാത്തിരിക്കുന്ന ഓരോ ഗവേഷകനും, ജീവന്റെ രഹസ്യം തേടുന്ന ഓരോ ശാസ്ത്രജ്ഞനും സഞ്ചരിക്കുന്നത് വാട്സൺ വെട്ടിത്തെളിച്ച പാതയിലൂടെയാണ്. അദ്ദേഹത്തിന്റെ സ്വാധീനം വെറും ഒരു കണ്ടുപിടുത്തത്തിൽ ഒതുങ്ങി നിന്നില്ല. വാട്സൺ എഴുതിയ Molecular Biology of the Gene എന്ന ക്ലാസിക് പുസ്തകം ലോകമെമ്പാടുമുള്ള സർവകലാശാലകളിൽ ജീവശാസ്ത്ര വിദ്യാർത്ഥികളുടെ ആധാര ഗ്രന്ഥമാണ്. ഒരു വിഷയം പഠിപ്പിക്കുക എന്നതിലുപരി അത് അവരിൽ ശാസ്ത്രത്തോടുള്ള ഒരു അഭിനിവേശം വളർത്തുക കൂടി ആണ് ചെയ്യുന്നത്. മാത്രമല്ല, അദ്ദേഹം വളർത്തിയെടുത്ത കോൾഡ് സ്പ്രിംഗ് ഹാർബർ ലാബോറട്ടറി എന്ന വ്യാഖ്യാത ഗവേഷണ കേന്ദ്രം ഇന്നും ആയിരക്കണക്കിന് ശാസ്ത്രജ്ഞർക്ക് പ്രചോദനമാണ്. തലമുറകളായി ഇവിടെ നടക്കുന്ന ഗവേഷണങ്ങളാണ് ലോകമെമ്പാടുമുള്ള ജീവശാസ്ത്ര പുരോഗതിക്ക് ഇന്ധനം നൽകുന്നത്. വാട്സന്റെ ജീവിതം നമ്മെ പഠിപ്പിച്ച ചില പാഠങ്ങളുണ്ട്. വളരെ ലളിതമാണവ, എന്നാൽ ശക്തവുമാണ്. അദ്ദേഹം പറഞ്ഞു, ചോദ്യം ചോദിക്കാൻ ഭയപ്പെടരുത്.
കുറച്ച് കൗതുകം ലോകത്തെ മാറ്റാൻ മതിയാകും. പഠനം ഒരു പണിയല്ല, അതൊരു യാത്രയാണ്. ഈ ചിന്തകളാണ് അദ്ദേഹത്തെ ലോകത്തെ ഏറ്റവും മികച്ച ശാസ്ത്രജ്ഞരിൽ ഒരാളാക്കി മാറ്റിയത്. തീർച്ചയായും ഒരുപാട് വിജയങ്ങൾക്കൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വിവാദങ്ങളും ഉണ്ടായിരുന്നു. പിന്നീട് പല സന്ദർഭങ്ങളിലായി വാട്സൺ നടത്തിയ ചില അഭിപ്രായ പ്രകടനങ്ങൾ വലിയ വിമർശനങ്ങൾക്കും ചർച്ചകൾക്കും വഴി തുറന്നു. ശാസ്ത്രത്തിന്റെ ലോകം എത്രത്തോളം സാമൂഹിക ഉത്തരവാദിത്തത്തോടെ പെരുമാറണം എന്നതിനെക്കുറിച്ച് ഈ സംഭവങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ ആ വിവാദങ്ങൾക്കപ്പുറം അദ്ദേഹത്തിന്റെ ശാസ്ത്രീയ സംഭാവനകൾക്ക് പകരം വെക്കാൻ മറ്റൊന്നില്ല. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കയറ്റിറക്കങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഡി എൻ എ എന്ന ജീവന്റെ താക്കോൽ ലോകത്തിന് മുന്നിൽ വെച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പാരമ്പര്യം ശാസ്ത്ര ചരിത്രത്തിൽ തിളങ്ങി നിൽക്കും. ജെയിംസ് വാട്സൺ എന്ന വ്യക്തി നമ്മെ വിട്ടുപോയെങ്കിലും അദ്ദേഹത്തിന്റെ സ്വരം ഓരോ ഗവേഷണ പ്രബന്ധത്തിലുമുണ്ട്, ഓരോ ഡി എൻ എ മോഡലിലുമുണ്ട്. അദ്ദേഹം നമ്മെ അവസാനമായി ഓർമ്മിപ്പിക്കുന്നത് ഇതാണ്: നാം എല്ലാവരും ജീവന്റെ രഹസ്യം അന്വേഷിക്കുന്ന വിദ്യാർത്ഥികളാണ്. ജീവിതത്തിന്റെ ഏറ്റവും വലിയ ചോദ്യങ്ങൾ ചോദിക്കാൻ ധൈര്യം കാണിച്ച, അതിന് ഉത്തരം കണ്ടെത്താൻ ജീവിതം സമർപ്പിച്ച ആ മഹാപ്രതിഭയ്ക്ക്, ജെയിംസ് വാട്സൺ എന്ന മഹാനായ ശാസ്ത്രജ്ഞന് ഇന്നത്തെ ശാസ്ത്രലോകത്തിന്റെ, മനുഷ്യരാശിയുടെ ഒരു വലിയ നന്ദി.